നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ടൂറിസ്റ്റ് വിസയിലുള്ളവർക്ക് മുന്നറിയിപ്പുമായി Saudi ഹജ്ജ് umrah മന്ത്രാലയം. ഈ വിസയിലുള്ളവർക്ക് ഹജ്ജ് സീസണിൽ ഹജ്ജ് ചെയ്യാനോ umrah ചെയ്യാനോ അനുവാദമില്ലെന്നാണ് മന്ത്രാലയം വിശദമാക്കിയിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസത്തെ ടൂറിസ്റ്റ് വിസയുള്ളവർക്ക് umrah ചെയ്യാൻ മാത്രമേ അനുമതിയുള്ളൂ. പക്ഷേ ഹജ്ജ് സീസണിൽ ഉംറയ്ക്കും അനുമതി ഉണ്ടാവില്ല. രാജ്യത്തെ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ടൂറിസ്റ്റ് വിസയിലുള്ളവരെ ഹജ്ജ് ചെയ്യുന്നതിൽ നിന്ന് തടയുന്നുണ്ട്. കൂടാതെ ഹജ്ജ് സീസണിൽ umrah ചെയ്യുന്നതിൽ നിന്നുകൂടി തടയുന്നുണ്ട്. നിയമങ്ങൾ പാലിക്കാൻ വിനോദസഞ്ചാരികളോടും സന്ദർശകരോടും മന്ത്രാലയം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നിയമങ്ങൾ ലംഘിക്കാതിരിക്കാൻ സന്ദർശന വിസയുടെ കാലാവധി കഴിയുന്നതോടെ രാജ്യം വിടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വിശുദ്ധ ഹജ്ജ് ജൂൺ ഇരുപത്തിയാറിന് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഹജ്ജിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ Saudi അറേബ്യയിൽ ദുൽഹജ്ജ് മാസപ്പിറവി കണ്ടതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാലായിരിക്കും ഹജ്ജ് കർമ്മത്തിന്റെ ദിവസങ്ങൾ കണക്കാക്കുക. അതേസമയം ഈ മാസം ഇരുപത്തിയൊന്നിന് മുൻപ് umrah തീർത്ഥാടകർ സൗദിയിൽ നിന്ന് തിരികെ പോകണമെന്ന് Saudi ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിക്കുകയുണ്ടായി. നിശ്ചിത സമയത്തിനുള്ളിൽ സൗദിയിൽ നിന്നും തിരികെ പോകാത്തവരെ അനധികൃത താമസക്കാരായി കണക്കാക്കും. ഹജ്ജ് തീർത്ഥാടകർ എത്തിത്തുടങ്ങും മുൻപ് umrah തീർത്ഥാടകരെ സൗദിയിൽ നിന്നും തിരിച്ചയക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടന സീസണിനായുള്ള തയ്യാറെടുപ്പ് സൗദിയിൽ തുടങ്ങിക്കഴിഞ്ഞു. സാധാരണയായി ഹജ്ജ് തീർത്ഥാടകർ എത്തുന്നതിന് മുൻപ് umrah തീർത്ഥാടകർ മടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്ന പതിവുണ്ട്. വിദേശ umrah തീർത്ഥാടകർ യഥാസമയം തിരികെ പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് അതാത് umrah സേവന കമ്പനികളുടെ ബാധ്യതയാണ്. ഈ വർഷത്തെ ഹജ്ജിൽ പങ്കെടുക്കുന്ന വിദേശത്ത് നിന്നുള്ള umrah തീർത്ഥാടകർ ദുൽഖദ ഒന്ന് മുതൽ സൗദിയിൽ എത്തിത്തുടങ്ങും. ദുൽഹജ് മാസം നാല് വരെ വിദേശ ഹാജിമാർ സൗദിയിലെത്തും. എന്തായാലും പ്രവാസികൾ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.